ശമ്പള പരിഷ്കരണ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. അടിസ്ഥാന ശമ്പളത്തിൽ 2000 രൂപ മുതൽ 12,000 രൂപ വരെ വർധന വരുത്തണമെന്നാണ് ശുപാർശ. പെൻഷൻ പ്രായം 56-ൽ നിന്ന് 58 ആക്കണം. സർക്കാരിന് 5277 കോടിയുടെ അധിക ബാധ്യതയുണ്ടാക്കുന്നതാണ് ശുപാർശകൾ.
ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ശുപാർശ പ്രകാരം സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും കുറഞ്ഞ ശമ്പളം 17,000 രൂപയും കൂടിയ ശമ്പളം 1,20,000 രൂപയുമാണ്. 2014 ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് പരിഷ്കരണം നടപ്പിലാക്കുക. 80% ക്ഷാമബത്ത ശമ്പളത്തിൽ ലയിപ്പിക്കും. കുറഞ്ഞ വാർഷിക ശമ്പള വർധന നിരക്ക് 500 രൂപയും കൂടിയത് 2400 രൂപയുമാണ്. ശമ്പള വർധനവ് 2000 രൂപയിൽ കുറയാനോ 12,000 രൂപയിൽ കൂടാനോ പാടില്ല.
മിനിമം 2000 രൂപ വരും. ഫിറ്റ്മെൻറ്റും ഇൻക്രിമെൻറ്റും കൂടെ വെയിറ്റേജും കൂടെ മാക്സിമം 12,000 റുപ്പീസ്.
ഗ്രാമീണ മേഖലകളിലെ വീട്ടുവാടക ബത്ത 250-ൽ നിന്ന് 1000-ആയും നഗരപ്രദേശങ്ങളിൽ 1680-ൽ നിന്ന് 3000-ആയും വർദ്ധിപ്പിച്ചു. ശമ്പള വർധനവിന്റെ പശ്ചാത്തലത്തിൽ സ്പെഷ്യൽ പേ പൂർണ്ണമായും നിർത്തലാക്കും. പെൻഷൻ പ്രായം 58ആക്കി ഉയർത്താനും നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്ക് സന്തോഷം പകരുന്നതാണ് റിപ്പോർട്ട്. ജോലിയുടെ കാഠിന്യം പരിഗണിച്ച് പോലീസുകാർക്ക് 2 സ്കെയിലുകൾ കൂട്ടി. 100 പ്രധാന പോലീസ് സ്റ്റേഷനുകളിലെങ്കിലും സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരായി സർക്കിൾ ഇൻസ്പെക്ടർമാരെ നിയമിക്കണം. ഡിവൈഎസ്പിമാരുടെ നിയമനത്തിൽ സീനിയോറിറ്റി ഒഴിവാക്കി കാര്യക്ഷമതയായിരിക്കണം മാനദണ്ഡം. സ്ഥാനക്കയറ്റത്തിനും നിയമനത്തിനുമായി സർവീസ് സെലക്ഷൻ ബോർഡ് രൂപീകരിക്കണമെന്നും ശുപാർശയുണ്ട്. 28 വർഷം സേവനം പൂർത്തിയാക്കിയ അധ്യാപകർക്ക് ഡെപ്യൂട്ടി ഹെഡ് മാസ്റ്റർ തസ്തികയും വില്ലേജ് ഓഫീസർമാർക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ തസ്തികയും നൽകണം. അവധിക്ക് പണം നൽകുന്ന സംവിധാനം നിരുത്സാഹപ്പെടുത്തി ജീവനക്കാർക്ക് പരമാവധി അവധി നൽകണം. ചിലവ് കുറയ്ക്കുന്നതിനായി അച്ചടി സ്റ്റേഷനറി വകുപ്പുകൾ, higher secondary, vocational higher secondary വകുപ്പുകൾ എന്നിവയെ ഒറ്റ വകുപ്പിന് കീഴിലാക്കണം. കുറഞ്ഞ പെൻഷൻ നിരക്ക് 8500 രൂപയായും കൂടിയ പെൻഷൻ നിരക്ക് 60,000 രൂപയായും കമ്മീഷൻ നിശ്ചയിച്ചു. പൂർണ്ണ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ട കാലാവധി 30-ൽ നിന്ന് 25 വർഷത്തേക്ക് കുറച്ചിട്ടുമുണ്ട്. 5 വർഷത്തിനിടെ നടപ്പാക്കുന്ന ശമ്പള പരിഷ്കരണം 10 വർഷത്തിനിടെ നടപ്പാക്കിയാൽ മതിയെന്നും ശുപാർശയുണ്ട്. ശമ്പള പരിഷ്കരണം മൂലം സർക്കാരിനുണ്ടാവുന്ന അധിക ബാധ്യത 5277 കോടി രൂപയാണ്. ശുപാർശയിന്മേൽ മന്ത്രിസഭയിൽ ആലോചിച്ച് വേഗത്തിൽ തീരുമാനമെടുക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അറിയിച്ചു. MS Aneesh Kumar, reporter, Thiruvananthapuram.